കഴിഞ്ഞ ദിവസം നടന്നത് ഒരു കുടുംബത്തെയും അവരുടെ അടുത്തവരെയും തകർത്തു കളഞ്ഞ ദാരുണമായ സംഭവമാണ്. രണ്ടു മാസം മുമ്പ് വീട്ടിൽ നിന്ന് ഭാര്യയെ കാണാതായത് മുതൽ ഭർത്താവായ വിനോദിന്റെ ജീവിതം പൂർണ്ണമായി മാറിപ്പോയി. അവളെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പോലീസിൽ പരാതി നൽകി അന്വേഷണം നടത്തിയിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. ദിവസങ്ങൾ കടന്നു പോകുന്തോറും വിനോദിന്റെ മനസ്സിൽ വിഷമവും ആശങ്കയും കൂടിക്കൊണ്ടേയിരുന്നു. ഭാര്യയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും ഒറ്റപ്പെട്ട ജീവിതവും അദ്ദേഹത്തെ മാനസിക സമ്മർദ്ദത്തിലേക്കും നിരാശയിലേക്കും തള്ളിയിടുകയായിരുന്നു. ഒടുവിൽ ജീവിതത്തിൽ ഇനി പ്രതീക്ഷയില്ലെന്ന തോന്നലിൽ വിനോദ് തന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ഭീകരമായ തീരുമാനമെടുത്തു. എന്നാൽ എല്ലാവരെയും കൂടുതൽ ഞെട്ടിച്ച സംഭവം വിനോദിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം നടന്നതാണ്. ഭാര്യയായ രജനിയെ പോലീസ് കണ്ടെടുത്തു. പോലീസ് ശക്തമായ അന്വേഷണം ആരംഭിച്ചതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലെ വിവരങ്ങൾ ശേഖരിക്കുകയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴികൾ എന്നിവ പരിശോധിക്കുകയും ചെയ്തു. ഇതിലൂടെ കാണാതായിരുന്ന ഭാര്യയെ കണ്ണൂരിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അവിടെ രജനി ഒരു വീട്ടിൽ ഹോം നഴ്സായി ജോലി ചെയ്യുകയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പക്ഷേ ഭാര്യയെ കണ്ടെത്തുന്നതുവരെ വിനോദ് നിന്നില്ല. അതിനു മുമ്പ് തന്നെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു വിനോദ്. രജനിയെ കണ്ടെത്തിയ ശേഷം സന്തോഷം ബന്ധുക്കൾക്കും കുട്ടികൾക്കുമുണ്ടെങ്കിലും വിനോദിന്റെ മരണത്തിന്റെ ദുഃഖത്തിലാണ് ഇപ്പോഴും ബന്ധുക്കളും മക്കളും. ഒരു ദിവസം നേരത്തെ വിവരം ലഭിച്ചിരുന്നുവെങ്കിൽ ഭാര്യ ലഭിച്ചതിന്റെ സന്തോഷം പങ്കിടാൻ വിനോദും മക്കൾക്കും ബന്ധുക്കൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചെന്ന കാര്യം അറിഞ്ഞതോടുകൂടെ തന്നെയാണ് രജനി വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. മനസ്സിൽ ഭർത്താവിനെ വീണ്ടും കാണണമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു അവരുടെ വരവിൽ. വീട്ടിലെത്തി വിനോദിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളുടെയും അയൽക്കാരെയും ഒന്നും പറയാതെ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞു. ആ അന്തരീക്ഷം കണ്ടപ്പോൾ രജനിയുടെ മനസ്സിൽ ആശങ്ക കൂടി. ഒടുവിൽ എല്ലാവരും ചേർന്ന് മനസ്സടക്കി പറഞ്ഞു, തന്നെ കാണാതായിരുന്നതിന്റെയും തിരികെ വരാത്തതിന്റെയും വിഷമത്തിൽ വിനോദ് മനംനൊന്ത് ജീവനൊടുക്കിയെന്ന്. ഈ വിവരം കേട്ട് രജനി നിലത്ത് വീണ് പൊട്ടിക്കരഞ്ഞു. എല്ലായ്പ്പോഴും ഭാര്യ തിരികെ വരുമെന്ന പ്രതീക്ഷയായിരുന്നു വിനോദ് ജീവിച്ചിരുന്നത്. രണ്ടു മാസം കഴിഞ്ഞിട്ടും വിവരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് വിനോദ് മനോവിഷമത്തിൽ ജീവൻ കളഞ്ഞത്.